കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശീല വീണപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് നേടി വിജയ കിരീടം കരസ്ഥമാക്കി കണ്ണൂർ ജില്ല. അഞ്ചു വർഷം കിരീട ജേതാക്കളായ കാസർഗോഡ് ജില്ലയെ പിന്തള്ളിയാണ് കണ്ണൂർ ജില്ല ജേതാക്കളായത്.
സ്റ്റേജ് ഇനങ്ങളിലും സ്റ്റേജ് ഇതര ഇനങ്ങളിലും മികവ് തെളിയിച്ചാണ് കണ്ണൂർ വിജയമുറപ്പിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി കാസർഗോഡ് ജില്ലയും നൂറ്റിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി തൃശൂർ ജില്ലയും പ്രതിഭ തെളിയിച്ചു. ആതിഥേയരായ കോട്ടയം ജില്ല അൻപത്തിമൂന്ന് പോയിന്റ് നേടി. വിജയികൾക്കുള്ള പുരസ്കാര വിതരണം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
സ്ത്രീകളെ മാറ്റി എഴുതി അല്ലെങ്കിൽ എഴുതിയ ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലുള്ള കുടുംബശ്രീയുടെ പ്രവർത്തനം പോലെ ഇന്ത്യ സംസ്ഥാ ഇന്ത്യ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള പ്രസ്ഥാനം സംവിധാനം ഒരുക്കണം എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ന് കുടുംബശ്രീ എന്ന് പറയുന്നത് നമുക്കറിയാം, സ്ത്രീ സാന്നിധ്യം നമ്മുടെ സമൂഹത്തിൽ കൊണ്ട് എത്തിച്ചത് അത് കുടുംബശ്രീയാണ്. അരങ്ങ് എന്ന് പറയുമ്പോൾ അതിന് പല അർത്ഥങ്ങളുണ്ട്. ഞാൻ സൂചിപ്പിച്ച പോലെ സ്ത്രീയുടെ സാന്നിധ്യം ഇന്ന് പഞ്ചായത്തുകളിൽ, ആ പഞ്ചായത്തുകളിലെ അരങ്ങ് ഇന്ന് കുടുംബശ്രീ വഴിയാണ് നമുക്ക് ആ പ്ലാറ്റ്ഫോം ലഭിച്ചത്. സാമ്പത്തികമായ പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത് അത് കുടുംബശ്രീയാണ്. ഇന്ന് എല്ലാ സാമൂഹ്യ സാംസ്കാരിക മേഖലയെല്ലാം കുടുംബശ്രീ നിറഞ്ഞിരിക്കുകയാണ്.
പതിനാല് വേദികളിൽ നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറ് മത്സരാർത്ഥികളാണ് മത്സര പോരാട്ടത്തിൽ പങ്കുചേർന്നത്. സംസ്ഥാനത്തെ A D S, C D S, block, ജില്ലാ തലങ്ങളിലെ വിജയികളാണ് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തത്. വിജയികൾക്കുള്ള പുരസ്കാര വിതരണത്തോടൊപ്പം കലോത്സവത്തിന് ആതിഥ്യം വഹിച്ച അതിരമ്പുഴ സി ഡി എസ്, കലോത്സവത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കലക്കൂട്ടം two K twenty five reels മത്സരത്തിൽ വിജയിയായ ഷിജിൽ കാരായി, കലോത്സവ നഗരിയിൽ ശുചിത്വം ഉറപ്പുവരുത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഏഷ്യൻ ഇവന്റ്സ് എന്നിവർക്കുള്ള ആദരം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം, ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് എന്നിവർ നൽകി. I four U news, Ettumanoor.